അപ്പം നമുക്ക് വേളത്തമ്പലത്തിൽ പോയാലോ? എന്നാ ബാ. അങ്ങനെ നമ്മൾ വേളത്തമ്പലത്തിലേക്ക് പോക്കാട്ടോ. വണ്ടി അങ്ങ് മയിലങ്ങോട്ട് വെച്ച് പിന്നെ നടന്നു. പിന്നെ സ്ഥലം ഉണ്ടാവില്ലയോ എന്ന് വിചാരിച്ചിട്ട്, വണ്ടി വെക്കാൻ സ്ഥലമില്ലാന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് വെച്ചു, പിന്നെ നടന്നു. അപ്പോൾ റോട്ടുമിലെല്ലാം നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ചന്തയുണ്ട്, ഐസ്ക്രീം ഉണ്ട്, അങ്ങനെ സംഭവങ്ങളെല്ലാം ഉണ്ട് പിള്ളേരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ അടുക്ക് എത്തി കേട്ടാ. അപ്പോഴേക്കും വേളത്ത് അമ്പലത്തിൽ, പിന്നെ വേളത്തമ്പലത്തിലാന്നേ പോന്ന്, അത് പറഞ്ഞിനാ ഞാൻ. ആ അപ്പം വേളത്തമ്പലത്തിൽ നടയിലടച്ച് പുറത്തുനിന്ന് തൊഴുതു. പിന്നെ നമ്മൾ പ്രോഗ്രാം നടക്കുന്നിടത്തേക്ക് പോയി. അയ്യോ, എന്തോ ഒരു പ്രസംഗമായിരുന്നു ഈശ്വര. ഇതാണെങ്കിൽ തീരുന്നുമില്ല. ജനങ്ങളൊക്കെ ഫുൾ നല്ല ആളുണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ അവസാനം അതെല്ലാം കഴിഞ്ഞ് ഇതാ പരിപാടി സ്റ്റാർട്ടായി കേട്ടാ. രംഗപൂജയോട് കൂടി ഇതാ പ്രോഗ്രാമൊക്കെ സ്റ്റാർട്ടായി. അപ്പം ഡാൻസും കഴിഞ്ഞു. പിന്നെ രണ്ട് മൂന്ന് രണ്ട് തിരുവാതിര ഉണ്ടായിരുന്നു, മാതൃസമിതിയുടെ തിരുവാതിര, അങ്ങനെ പലതൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഗാനമേളയൊക്കെ ഉണ്ടായത്. അപ്പം തന്നെ ഏകദേശം പത്ത് മണി പത്തരയെങ്ങാറ്റായിന് തോന്നിയ സമയമൊന്നും അത്ര ഓർമ്മയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇപ്പം തുടങ്ങും ഇപ്പം തുടങ്ങും എന്ന് വിചാരിച്ചിട്ട് നിൽക്കലായിരുന്നു. അങ്ങനെ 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 ഇതാ ഇതൊക്കെ നടന്ന് നല്ല ഡാൻസ് ആയിരുന്നു കേട്ടോ. രംഗപൂജയൊക്കെ നല്ല ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ മാതൃസമിതിയുടെ പിന്നെ തിരുവാതിരക്കളിയും ഒക്കെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ശിവരാത്രി ആയെന്ന്, അതായത് ഞാൻ ഇന്നാണ് ഈ പോസ്റ്റ് ഇടുക. അപ്പോൾ ഇന്ന് രാത്രി ശിവരാത്രി ആയെന്നുള്ള രാത്രി പിന്നെ കുട്ടികളെ പരിപാടിയും, അപ്പോൾ അന്നത്തെ ദിവസവും ഫുൾ പരിപാടിയാണെന്ന് പറയുന്ന കേട്ടിന്. അതായത് രാത്രിയിൽ പറ്റുമെങ്കിൽ പോവാ, പറ്റൂലെങ്കിൽ പോവാ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പോയിട്ടുണ്ടെങ്കിൽ അന്നത്തെ വീഡിയോ എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ ആ തിരുവാതിരക്കളിയെല്ലാം കഴിഞ്ഞ് ഗാനമേള സ്റ്റാർട്ടായി കേട്ടാ. അപ്പോൾ അടിപൊളിയാണോ എന്നെല്ലാം ചോദിച്ചാൽ ഇപ്പം നമുക്ക് എങ്ങനെ പറയാ, കാരണം നമ്മൾ ഫുള്ളായിട്ട് കണ്ടിട്ടില്ലല്ലോ. അതായത് കുറച്ച് സമയം കണ്ട് കുട്ടികൾക്കെല്ലാം ഉറക്ക് വന്ന് ആമിക്കെല്ലാം ദേഷ്യം വന്ന് അങ്ങനെ കുറച്ചു നേരം കണ്ടിട്ട് നമ്മൾ വീട്ടിലേക്ക് മടങ്ങി. ഓക്കേ.